ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണ് ഒരു ഡ്രസ് കോഡ് വർക്കാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു അമ്മയ്ക്കും രണ്ട് കുട്ടികൾക്കും കൂടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ മേലെ കാണുന്ന സാറ്റിന്റെ മെറ്റീരിയലും നെറ്റിന്റെ ത്രെഡ് വർക്ക് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ നമ്മുടെ അമ്മയുടേതായിട്ട് വരുന്നത്. പിന്നെ ഇത് രണ്ടും കുട്ടികൾക്ക് ചെയ്യാനുള്ളതാണ് കേട്ടോ ഈ മെറ്റീരിയൽ. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എന്താണ് ചേഞ്ചസ് വരുത്താനുള്ളതും എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താണ് എന്റെ സ്ഥിരം കസ്റ്റമർ ആയതുകൊണ്ട് ആൾക്കറിയാം കേട്ടോ, ഞാൻ പെട്ടെന്ന് മറന്നു പോകുമെന്നറിയാം. പറഞ്ഞു തരുമ്പോൾ ഓർമ്മ ഉണ്ടാവും, പിന്നെ എന്താ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കുന്ന സമയത്ത് ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും വാട്സപ്പിൽ ചോദിച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്യുക കേട്ടോ. പക്ഷെ എന്നാലും മറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എഴുതി തന്നേക്കാണ്. അപ്പോൾ എന്താണ് ഇതിന്റെ കട്ടിങ്ങും ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് കാണിക്കുക മോഡൽസും കാര്യങ്ങളും വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വർക്ക്. പിന്നെ കളറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യണമെങ്കിൽ ചെയ്യാമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ അത് ക്രേപ്പിന്റെ ലൈനിങ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുട്ടികൾക്ക് ടോപ്പ് ഈ കളറിലാണ് കേട്ടോ ചെയ്യണത്. ക്രോപ്പ് ടോപ്പാണ്. അതിന്റെ ലൈനിങ്ങാണ് ഞാൻ ഫസ്റ്റ് തന്നെ കട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ 2.5 വയസ്സായ ബേബിക്കും പിന്നെ അതുപോലെ ഒരു 13ഓ 14ഒക്കെ വയസ്സായ മോൾക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം അതിന്റെ ടോപ്പ് ഞാൻ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ലൈനിങ് കട്ട് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ മെയിൻ മെറ്റീരിയൽ കട്ട് ചെയ്യണത്. അപ്പോൾ അത് നെറ്റിന്റെ ആണ് കേട്ടോ. നെറ്റിൽ ത്രെഡ് വർക്ക് വരുന്നതാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ലൈനിങ് കട്ട് ചെയ്യണത് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണട്ടെ. നമുക്ക് അതിന്റെ ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് പേര് ഇതിന്റെ കട്ടിങ് സ്റ്റിച്ചിങ് വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചിട്ട് കുറേ കമൻറ്റ്സ് അന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ വീഡിയോ ഇട്ടിട്ട് കാണാത്തവരുണ്ടെന്ന് തോന്നണു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറയാണ്. അപ്പം എന്താണ് ഇതിന്റെ എന്തായാലും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഇതാണ് 14 വയസ്സായ ആളുടെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ skirt അംബ്രല സ്കേർട്ടാണ്, നോർമൽ ഫ്ലെയറിലാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൽ കുറച്ചൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹുക്കാണ് നമ്മുടെ വേസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഹുക്കാണ്. പക്ഷേ ഹാങ്ങിങ് നമ്മൾ എന്താണ് വെറുതെ ജസ്റ്റ് വെച്ച് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതുപോലെ ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിന്റെ എന്താ ക്രോപ്പ് ടോപ്പിന്റെ മെറ്റീരിയൽ എടുത്തിട്ട് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇതിന്റെ എന്താ കോളർ ഇങ്ങനെയൊക്കെയാണ്. ഇതൊക്കെ അവർ പറഞ്ഞതാണ് കേട്ടോ, ഇങ്ങനത്തെ മോഡൽ മതിയെന്നും എല്ലാം അവർ നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ട് അതുപോലെ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. പിന്നെ സ്ലീവിൽ ഇതാ ചെറിയ പഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ ഡമ്മിയുടെ മുകളിൽ എന്താണ് സൈസ് കറക്റ്റ് അല്ല കേട്ടോ ഈ ഒരു ഡ്രസ്സിന്. അതിന്റെ ചെറിയൊരു വൃത്തികേട് വയറിന്റെ ഭാഗത്തൊക്കെ കാണാനുണ്ട്. പക്ഷേ അത് സൈസ് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഡമ്മി കുറച്ച് വലുതും ഇത് കുറച്ച് ഡ്രസ്സ് കുറച്ച് ചെറുതാണ്, ബാക്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അവിടെ പിൻ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എന്താണ് വേസ്റ്റും ചെസ്റ്റും ഒന്നും കറക്റ്റല്ല, ചെറിയ ടോപ്പാണ്, ഡമ്മി കുറച്ച് വലുതുമാണ്. അപ്പോൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ ഡമ്മി എൻ്റെ അടുത്തുള്ള ചെറിയ ഡമ്മിമ്മേൽ കയറണമില്ല കേട്ടോ, 2.5 വയസ്സായ കുട്ടിയുടെ അല്ലേ. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സ്കേർട്ടല്ല ടോപ്പ് കയറാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആങ്കറിലിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് 2.5 വയസ്സായ ബേബിക്ക് ചെയ്തത്. ഇതിൻ്റെ ക്രോപ്പ് ടോപ്പും പിന്നെ സ്കേർട്ടും തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു ഹാങ്ങിങ് ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ഇതാ ഒരു ബോ ചെയ്ത് കൊടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഹുക്കാണ് കേട്ടോ വരുന്നത്, തുറക്കണ രീതിക്കുള്ളതാണ്. അത് വലിയ ആളുടെ ഡ്രസ്സിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ബാക്കിൽ ഹുക്കാണ് കൊടുത്തിട്ടുള്ളത്, സിബല്ല കേട്ടോ. അപ്പോൾ ഇത്രയും കുഞ്ഞ് ഡ്രസ്സായത് എന്താ ടോപ്പ് കറക്റ്റ് ഫിറ്റ് ആയതുകൊണ്ട് തന്നെ സിബ് വെക്കുമ്പോൾ ഇടുമ്പോഴൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പണായിട്ട് മതി, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ സ്ലീവിൽ ഇത് രണ്ട് കളറിലാണ് സ്ലീവ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് എന്താണ് ആ ചെറിയ ബേബിക്കൊരു എന്താ ഹെയർ ബാൻഡും ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ചെറിയ സ്കേർട്ടിന് നമ്മൾ ഹാങ്ങിങ് വെച്ച് കൊടുത്തിട്ടില്ല. ഇത് പിന്നെ ചെറിയ ആളുടെ ആണല്ലോ, അപ്പോൾ നല്ല കുഞ്ഞു കുട്ടിയാണ്, അപ്പോൾ ഹാങ്ങിങ് വേണമെന്ന് തോന്നിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെച്ചിട്ടില്ല. പിന്നെ ഇതാണ് കേട്ടോ അമ്മയുടെ ഡ്രസ്സ്, നോർമൽ ഒരു ചുരിദാറാണ്. അതിൻ്റെ എന്താണ് ബാക്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു കെട്ട് കൊടുത്തിട്ടുണ്ട്, വള്ളി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നെറ്റിൻ്റെ മെറ്റീരിയലിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ് കേട്ടോ. പിന്നെ ലൈനിങ് സാറ്റിനും കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവിലൊരു ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എൽബോ സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പാൻറ്റും സാറ്റിനോണ്ടാണ് ചെയ്തത്. പക്ഷേ അവർ ചെയ്യാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ ഈ സാറ്റിൻ അത്ര വലിയ ക്വാളിറ്റി ഉള്ളതല്ലാത്തതുകൊണ്ട് സാറ്റിനിൽ പാൻറ്റ് ഒരിക്കലും ചെയ്യണത് അത്ര നല്ലതല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ടൈറ്റ് വരുന്ന ഭാഗങ്ങളിലൊക്കെ പെട്ടെന്ന് പിന്നി പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. എന്നാലും ഇപ്പോൾ അവർ തന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ട് അവരോട് വിവരം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കിട്ടിയിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മീൻസ് രണ്ടാഴ്ചയൊക്കെ മുന്നേ തന്നിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ അത് കൊണ്ടുപോയിട്ട് ഒരാഴ്ച ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് അപ്പോൾ കുറച്ച് മുന്നേ തന്നെ കൊണ്ടു തന്നാൽ വേഗം തന്നെ ചെയ്ത് കൊടുക്കണമല്ലോ. പക്ഷേ നമുക്കതിൻ്റെ ഇടയിൽ വേറെ ഡ്രസ്സുകളൊക്കെ 2 ദിവസം ഒരു ദിവസമൊക്കെ ഗ്യാപ്പിന് വരുമ്പോൾ അത് വേഗം ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളിത് ദിവസം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് അങ്ങനെ ഇവിടെ വെക്കും കേട്ടോ. പിന്നെ ലാസ്റ്റിലേക്കാവും നമ്മൾ എടുക്കേണ്ടത്. അതെല്ലാവരും അങ്ങനെ തന്നെ ആവും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാ സ്റ്റിച്ചിങ് ചെയ്യുന്നവരും അങ്ങനെയൊക്കെ തന്നെ ആവും. അപ്പോൾ നമുക്ക് സമയം ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളവിടെ വെക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ തിരക്കുള്ള തിരക്കുള്ള വേഗം വേഗം ചെയ്ത് കൊടുക്കും. നമുക്ക് എത്ര നേരത്തെ കൊണ്ടുവന്നാലും നമ്മളൊക്കെ അങ്ങനെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തൊരു ഡ്രസ്സാണ് ഇട്ടത്. അതുകൊണ്ട് തന്നെ നമുക്കത് എന്താണ് സ്റ്റിച്ചിങ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. ഞാൻ ആ ഒരു ഷോർട്സ് ഇട്ടപ്പോൾ, ആ ഒരു വീഡിയോയുടെ ഷോർട്സ് ഇട്ടപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ കുറച്ച് ലേറ്റായിട്ടാണ് ഇട്ടത്. അപ്പോൾ അത് അറിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് ജസ്റ്റ് കണ്ടോളൂ.
അപ്പോൾ ഇതിൽ കൂടെ തന്നെ അവർ അവരുടെ ഒരു വേറൊരു ടോപ്പ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണ് സ്കേർട്ടിൽ യൂസ് ചെയ്യുന്ന ടോപ്പ് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നെക്കിൽ എന്തെങ്കിലും വർക്കോ ലേസ് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ ഇതിൽ കൂടെ ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് അതെന്താണെന്ന് വിചാരിക്കേണ്ട, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. നെക്സ്റ്റ് ചിലപ്പോൾ ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.